Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി
നല്ല ചിനോൺ മെറ്റീരിയലിൽ വരുന്നുള്ള.
ചിനോൺ മെറ്റീരിയൽ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്, സൂപ്പർ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള 100% പ്യൂർ ചിനോണിൽ വരുന്ന ബിറ്റുകളാണ്. ഏകദേശം നിങ്ങൾക്ക് XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും അല്ലെ? നല്ല ഭംഗിയുള്ള സൂപ്പർ ബിറ്റുകളാണ്. ഇത് ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ. ഇതിന് മെറ്റീരിയലിന് ഇല്ല, XXL സ്ലീവിന് മെറ്റീരിയൽ ഇല്ല. XXL വരെ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴത്തെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മെറ്റീരിയൽ ഇത് 100% പ്യൂർ ചിനോൺ ആണ്. ഇത് വാഷബിൾ അല്ല, ഇത് ഡ്രൈ ക്ലീൻ മാത്രമാണ്. കാരണം ഇത് പ്യൂർ ആണ് മെറ്റീരിയൽ. ഈ മെറ്റീരിയലിന് ഏകദേശം 3000 പ്ലസ് വിലയുണ്ട്. കാരണം അത്രയും എക്സ്പെൻസീവ് മെറ്റീരിയൽ ആണ്. ഇത് വെറും 1990 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജിലാണ് തരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നാല് സൈഡ് ബോർഡറിൽ ഫുള്ളായിട്ട് മൾട്ടി കളർ ലേസ് ആണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഇത് ഏകദേശം XXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്യൂർ മെറ്റീരിയൽ ആണ്, പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്.
പാൻസ് പ്ലെയിൻ ആണ്, ബാക്ക് സൈഡ് പ്ലെയിൻ.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. അതായത് ഇത് പ്യൂർ ചിനോൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഏകദേശം ഫുള്ള് മിറർ വർക്ക്.
full mirror work വരുന്നുണ്ട്, സ്റ്റോൺ വർക്കും വരുന്നുണ്ട്.
ഇത് ഏകദേശം ടീനേജിലെ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഒരു ചോയ്സ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ടീനേജ് കുട്ടികൾക്ക് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം അവരെ അളവിനനുസരിച്ച്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ആണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള 100% പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്നുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ.
ഫ്രണ്ട്
സൂപ്പർ ഷോളാണ്.
ഫോർ സൈഡ് ബോർഡറിൽ ഒരു മൾട്ടി കളർ ലേസും കൊടുത്തിട്ടുണ്ട്.
ഫോർ സൈഡ് ബോർഡറിൽ നല്ല മൾട്ടി കളർ ലേസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്. പ്യൂർ ചിനോൺ ആണ്, 100% pure chinon material ആണ് വരുന്നത്. XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ, അടുത്ത മോഡൽ വരുന്നത് കേട്ടോ.
സെയിം ക്ലോത്ത് തന്നെയാണ്, പ്രിന്റ് ആണ് മാറ്റമുള്ളത്.
സെയിം ക്ലോത്ത് തന്നെയാണ്. യെസ്, പ്രിന്റ് മാറ്റാണ്, സെയിം ക്ലോത്ത് ആണ് വരുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ട് എപ്പിസോഡ് ഇതിന്റെ ചെയ്തിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 100% പ്യൂർ ചിനോൺ ആണ്, വാഷബിൾ അല്ല. ഇത് കംപ്ലീറ്റ് ഡ്രൈ ക്ലീൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല നീളം വീതിയിലുള്ള അടിപൊളി ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, അടുത്ത കളർ വരുന്നത് കേട്ടോ. ഇത് രണ്ടാമത്തെ ഡിസൈനിലെ രണ്ടാമത്തെ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അടിപൊളി പച്ച, ഒരു പാരറ്റ് ഗ്രീൻ കളറാണ്. നല്ല സൂപ്പർ കളറാണ്. ഫുള്ള് താഴത്തെ ദാമന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന വെയിറ്റ്ലെസ് ആണ്. വളരെ വെയിറ്റ് ഇല്ലാതെ നിങ്ങൾ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും തലയിൽ മാത്രം നിൽക്കുന്ന അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ഏകദേശം XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ മസ്ലിനിലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. അതായത് ഇത് സിന്തറ്റിക് ചിനോൺ അല്ല, പ്യൂർ 100% പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. ഏകദേശം വലിയ പാർട്ടി വെയർ ഒക്കെ വരുന്നുള്ള അതേ സെയിം മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇത് ഏകദേശം XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് അല്ലേ?
ഇത് ഓർഗൻസയാണ് കേട്ടോ മെറ്റീരിയൽ.
ഇത് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇത് ചിനോൺ അല്ല, ഇത് പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഇതും അതേപോലെ തന്നെ നിങ്ങൾക്ക് XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇതിന്റെ സ്ലീവ് പ്ലെയിൻ ആണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. സ്ലീവ് പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരിക. ഇത് പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ വരുന്നതാണ്. കംപ്ലീറ്റ് വരുന്നുള്ളത് നല്ല സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ്. ഇതിന്റെ ഷോളും വരുന്നത് ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ശരിക്കും തലയിൽ നിൽക്കുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1990 പ്രൈസ് വരുന്നുള്ളൂ. പ്യൂർ ഓർഗൻസയിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. 100% പ്യൂർ ഓർഗൻസയിൽ വരുന്ന, ഇത് സിന്തറ്റിക് സെമി ഓർഗൻസ അല്ല, പ്യൂർ ഓർഗൻസയാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല വിലയുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുമാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ്. അത്രയും ഭംഗിയുള്ള, നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള ഒരു ബിറ്റ് ഈ അടുത്ത കാലത്ത് വന്നിട്ടില്ല. കാരണം അത്രയും പ്യൂർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ അത്രയും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ് ഇതിന്റെ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളിയാണ്. ഷോളൊക്കെ നല്ല പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് ഏകദേശം XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇത് ഓർഗൻസ അല്ല, ഇത് ചിനോണാണ് കേട്ടോ. പ്യൂർ ചിനോണാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ ചിനോൺ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ മസ്ലിനിലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോണിലാണ്. നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ ലേസും ഇതിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഒരു ഗ്രീൻ കളറാണ്. പ്യൂർ ചിനോൺ മെറ്റീരിയലാണ് വരുന്നത്.
പീകോക്ക് ഗ്രീൻ അല്ലേ? Peacock green.
Yes, ഒരു peacock green, dark Dark peacock ഗ്രീനിലാണ് വരുന്നുള്ളത്.
സെന്ററിൽ dark green.
ഫുൾ മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ, അതായത് ടീനേജ് കുട്ടികൾക്കൊക്കെ കല്യാണത്തിനും അതേപോലെ ബാക്കിയുള്ള ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാനും നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇത് മൾട്ടി കളർ ലേസ് ആണ് ഇതിന്റെ ബോർഡറിൽ വരുന്നത്. ഷോളിന്റെ ഷോൾ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ. നല്ല അടിപൊളി ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. അത്രയും സൂപ്പർ മെറ്റീരിയലാണ്. പ്യൂർ ആണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രമേ ചെയ്യാം. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.